ഹായ്
ഹായ്
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും സുഖാണല്ലോ അല്ലേ? നമ്മൾ സന്തോഷ വാർത്ത പറയാനായിട്ടാണ് വന്നത്.
നമ്മളെ ചാനൽ മോണിറ്റൈസ് ആയിരിക്കുന്നു.
അപ്പോൾ 4000 വാച്ച് അവർ പിന്നിട്ട് നമ്മളെ ചാനൽ 2 ദിവസമായിട്ട് മിനിയാന്ന് മോണിറ്റൈസായി. വരുമാനമൊന്നും കിട്ടാനായിട്ടില്ല, അറിയാലോ. മോണിറ്റൈസായി പിന്നെ അതിന് ഒരുപാട് പ്രൊസീജിയർ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞ് ഇനി ഇവിടുന്ന് അങ്ങോട്ടുന്ന വീഡിയോസിനാണ് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുള്ളൂ. എന്നാലും ഇതുവരെ എത്താൻ സാധിച്ചത് നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്, അത് മാത്രമാണുള്ളത്. കാരണം ഞാനൊരിക്കലും ഒരു യൂട്യൂബറാവും എന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ച ഒരാളല്ല. വേറെ എന്തെങ്കിലും ജോലി ചെയ്യണം, വെറുതെ ഇരിക്കണേക്കാളും ബെറ്റർ നമ്മൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങി. അതിന് ഇപ്പോൾ ഒന്ന് 5 മാസമായിട്ട് ഞാനത് വയ്യാണ്ടായി വീട്ടിലെ ബെഡ് റെസ്റ്റിലാണ്. മക്കളാണ് കാര്യങ്ങളൊക്കെ ചെയ്തു തരൽ, നിബുവും ജിയമോളും. എൻ്റെ മൂത്ത മോനാണ് ജസീം നബ്ഹാൻ, സേവാ മന്ദിര സ്കൂളിൽ രാമനാട്ടുകരയാണ് പഠിക്കുന്നത്. ഇനി 9ാം ക്ലാസ്സിലേക്കാണ് കേട്ടോ. നമ്മളെ കുടുംബത്തിൻ്റെ രക്ഷിതാവാണ്, മുതിർന്ന ആളാണ്, നമ്മളെ കുടുംബത്തിലെ താങ്ങും തണലും ആവേണ്ട ആളാണ് കേട്ടോ. നമുക്ക് ഒരുപാട് പ്രതീക്ഷ ഉണ്ട് അവനെ കുറിച്ച്. നമ്മളെ ഒരുപാട് പ്രതീക്ഷ ആണ് ഓൻ്റെ ഇഷ്ടം പോലെ. ഓനക്ക് ഇഷ്ടമുള്ള എന്താ വെച്ചാൽ ഓനക്ക് പഠിക്കുക, ഓനക്ക് ഇഷ്ടമുള്ള ജോലി ഓനക്ക് ചെയ്യുക, ഓൻ്റെ ജീവിതമാണ്. പക്ഷെ നമ്മൾ വേണ്ട സപ്പോർട്ടൊക്കെ നമ്മൾ കൊടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. ഇത് ജിയമോള് ഇനി 3ാം ക്ലാസ്സിലാണ്. ഫറോക്ക് LP സ്കൂളിലാണ് പഠിക്കുന്നത് അല്ലേ? ഇത് എൻ്റെ പേര് പറഞ്ഞെടുത്ത
ജെഫിൻ.
അവൻ്റെ പേര് ജഫിൻ നഹാൻ. മോന് LKG UKGയിലേക്കാണ്. ഇവരൊക്കെയാണ് എൻ്റെ സഹായികൾ കേട്ടോ. അപ്പം എന്നെ നോക്കണതും എന്നെ സഹായിക്കണതും ചെടിയൊക്കെ വെള്ളം ഒഴിച്ചു കൊടുക്കണതും വളമിട്ട് കൊടുക്കണതും ഒക്കെ എൻ്റെ മക്കളാണ്. ഞാനിപ്പോൾ ഇങ്ങനെ ജസ്റ്റ് കയറിപ്പോയി വീഡിയോ ഒക്കെ എടുക്കുകയായിരുന്നു. പക്ഷെ ഇപ്പം 3-4 ദിവസമായിട്ട് എനിക്ക് നല്ല വേദനയാണ്. ഇപ്പം ഈ ഇരുത്തം തന്നെ എനിക്ക് ഒരുപാട് സമയം ഇരിക്കാൻ കഴിയില്ല, കുറച്ചേരം ഇരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു സന്തോഷങ്ങളായിട്ട് പങ്കുവെക്കാൻ വിചാരിച്ചിട്ടാണ് ഇരുന്നത്. പിന്നെ നമ്മളെ ചെടീൻ്റെ മാത്രമല്ല, നമ്മളിനി ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള വ്ളോഗ്സൊക്കെ ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. കാരണം എനിക്കിനി ചെടീൻ്റെ പണി അധികം എടുക്കാൻ കഴിയില്ല, വെയിറ്റുള്ളതൊന്നും പൊന്തിക്കാൻ പറ്റില്ല, കുനിഞ്ഞെന്നുള്ള പണികളൊന്നും പറ്റില്ല. അപ്പോൾ കൂടുതൽ ചെടീൻ്റെ വീഡിയോസും ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെടീൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുക. ബാക്കി മക്കളെ ഓരോ പ്രവൃത്തിയും കാര്യങ്ങളും രസങ്ങളും വീട്ടിലെ ഫുഡൊന്നും ഉണ്ടാക്കണമെന്ന് വിചാരിക്കില്ല, നമ്മൾ ഫുഡ് ഉണ്ടാക്കിയെന്ന് കാണിക്കുന്ന രീതിയിൽ അങ്ങനെ ഫാമിലി ബ്ലോഗായിട്ട് ഞാൻ ചെയ്ത് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. തുടർന്ന് നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ഉണ്ടായതുപോലെ ഇനിയും നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം.
പിന്നെന്താ വെച്ചാൽ ഇൻഫർമേറ്റീവായിട്ട് എന്തെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് ആഴ്ചയിൽ ഒരു ദിവസം ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു നമുക്കൊരറിവ് തരുന്ന എന്തെങ്കിലും ഒരു വീഡിയോ, കൂട്ടത്തിൽ നമ്മളെ ഫാമിലി വ്ളോഗും ഒക്കെ ആയിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട്, അത് നിങ്ങളെ സപ്പോർട്ടുണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെനിക്ക് തന്ന സന്തോഷമാണ് അത്. പരിപൂർണമായിട്ടും അതിൻ്റെ കടപ്പാടും സ്നേഹമൊക്കെ ഇത് കാണുന്ന ഓരോ പ്രേക്ഷകർക്കും ഓരോ ആളുകൾക്കും ഉള്ളതാണ്. ഹൃദയത്തെ തൊട്ടുള്ള നന്ദി അറിയിക്കുകയാണ്. തുടർന്നുള്ള വീഡിയോസിലും നിങ്ങളെ സഹകരണവും സ്നേഹമൊക്കെ ഉണ്ടായിരിക്കണം. മോണിറ്റൈസ് ആയിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഇനി ഇവിടെ നിന്നാണ് വീഡിയോസ് ഇട്ട് ആ വീഡിയോ എത്രത്തോളം ആളുകൾ സ്വീകരിക്കുന്നോ അത്രത്തോളം അതിന് വിജയം ഉണ്ടാവുള്ളൂ. തീർച്ചയായിട്ടും ഒരുപാട് നല്ല വീഡിയോസ് ചെയ്യാൻ സാധിക്കട്ടെ. അതിൻ്റെ ഇടയിൽ ഈ രോഗം വന്നതുകൊണ്ടാണ് ഇപ്പം ഇത്രയും പ്രയാസത്തിലായത്. ഇപ്പോഴത് പരിപൂർണമായിട്ടും സുഖമായിട്ടില്ല, പരിപൂർണമായിട്ടില്ല, ഒട്ടും സുഖമായിട്ടില്ല. ജസ്റ്റ് ഇങ്ങനെ നടക്കാൻ തന്നെ ഉള്ളൂ, നല്ല പെയിനാണ്. മക്കളാണ് ഒരു ഇതൊക്കെ സഹായിക്കുന്നത്. പഠിച്ചവനവർക്ക് ദീർഘായുസ്സും ആരോഗ്യമൊക്കെ കൊടുക്കട്ടെ. നിങ്ങളെ ദുആയിൽ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നിറഞ്ഞ സ്നേഹത്തോടെ നന്ദി.